ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടമ്മമാർക്ക് അവരുടെ ജോലി എളുപ്പത്തിൽ തീർക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. കൂടാതെ ഈ വീഡിയോ കാണുന്നവരിൽ ഒരാൾക്ക് ഞാനൊരു കോട്ടൺ സാരി സമ്മാനമായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഈ ഒരു കോട്ടൺ സാരിയാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കണത്. അപ്പം നിങ്ങളിതിന് ഇടുന്ന കമൻറ്റിന് എത്ര പേര് ലൈക്ക് ചെയ്യുന്നുണ്ടോ, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ് ഏതാണോ ആ കമൻറ്റ് ഇട്ട ആൾക്കാണ് ഈ സാരി സമ്മാനമായിട്ട് കിട്ടണത്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് ഏത് കമൻറ്റിനാണോ 100 ലൈക്ക് കിട്ടണത്, ആ 100 ലൈക്ക് ആദ്യം കിട്ടണ ആൾക്ക് നമ്മൾ ഈ സാരി സമ്മാനമായിട്ട് കൊടുക്കും. ഇത് നല്ല ഒറിജിനൽ കോട്ടൺ സാരിയാണ്, അതും ഖാദിയുടെ 1300 രൂപ വില വരുന്ന സാരി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മൾ വെജിറ്റബിൾ ചോപ്പറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോയൽ പ്രിൻസിൻ്റെ ആണ് കേട്ടോ. റോയൽ പ്രിൻസിൻ്റെ വെജിറ്റബിൾ ചോപ്പർ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കേട്ടോ. ഇതിൻ്റെ ബൗള് തന്നെ 2 ലിറ്ററിൻ്റെ ബൗളാണ് വരുന്നത്. ബൗളിൽ അടിയിൽ ഒരു വാഷർ വരുന്നുണ്ട്. അത് തറയിലൊക്കെ ഉറച്ചിരിക്കാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തറയിൽ നിന്ന് തെന്നി പോവുമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കണ്ടത്. പിന്നെ ഇതിൽ കുറേ ഭാഗങ്ങളുണ്ട്. ഇത് നമുക്ക് മുട്ടയൊക്കെ പതപ്പിക്കാൻ ഉപയോഗിക്കാം. ഇത് വെച്ച് നമുക്ക് ഗോതമ്പ് പൊടിയൊക്കെ മിക്സ് ചെയ്യാം, കുഴച്ചെടുക്കാനൊക്കെ പറ്റും. പിന്നെ നമ്മൾക്ക് ഇതിനകത്ത് മെയിനായിട്ടുള്ളത് 3 ബ്ലേഡ് ചേർന്ന ഒരു ബ്ലേഡാണ് കേട്ടോ. ഇതിൽ 3 സൈഡിലേക്കായിട്ടും ഒരേ ബ്ലേഡുണ്ട്. നല്ല മൂർച്ചയുള്ള ബ്ലേഡാണ്. ഇത് നമ്മളെപ്പോഴും ഇങ്ങനെ കവറിട്ട് സൂക്ഷിക്കണം, അല്ലെങ്കിൽ ബ്ലേഡിൻ്റെ മൂർച്ച പോകും. ഈ കവർ ഊരിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തള്ളിയാൽ തന്നെ കവർ ഊരി പോയിക്കോളൂ കേട്ടോ. അത് ഇതുപോലെ ഒന്ന് തള്ളി കൊടുത്താൽ മതി. ഈ ബ്ലേഡ് നല്ല മൂർച്ചയുള്ള ബ്ലേഡാണ്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ബ്ലേഡ് കയ്യിൽ തട്ടാണ്ടൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഇതിന് നല്ല മൂർച്ചയുണ്ട്. ഇത് പിന്നെ നമ്മൾ ഓപ്പൺ എയറിൽ വെച്ചാൽ അതിൻ്റെ മൂർച്ച പോകും. അതുകൊണ്ടാണ് നമ്മൾ കവറിലിട്ട് സൂക്ഷിച്ച് വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഇതുപോലൊരു കൊട്ട വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് പയറും കടലയൊക്കെ കഴുകിയെടുക്കാൻ പറ്റിയ സൂപ്പർ കൊട്ടയാണ്. പിന്നെ നമുക്കിതിൽ ബ്ലേഡ് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണതെന്ന് നോക്കാം. ഇതിലൊരു നോബുണ്ട്, അതിലേക്ക് ഈ ബ്ലേഡ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടപ്പാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അടപ്പിൻ്റെ അടിയിലും ഇതുപോലൊരു നോബ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഹോളിലേക്ക് ഈ നോബ് വെച്ച് കറക്റ്റായിട്ട് നമ്മൾ അടയ്ക്കണം. കറക്റ്റായാലേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ. ഇപ്പം നമ്മളുടെ ചോപ്പർ ഓഫാക്കിയാണ് നമ്മൾ വച്ചിരിക്കുന്നത്. ഈ നീല ബട്ടൺ കാണുന്നില്ലേ, അത് ഓഫിൻ്റെയും ഓണിൻ്റെയുമാണ്. ഇപ്പോൾ നമുക്കതൊന്ന് ഓൺ ചെയ്യാം. ഓൺ ചെയ്യുമ്പോൾ ഈ പെഡൽ മേളിലോട്ട് പൊങ്ങി വരും കേട്ടോ. ഇപ്പോൾ നമ്മൾ താഴ്ത്തി വെച്ചിട്ട് ഓഫാക്കുമ്പോൾ പെഡൽ താണെ നിന്നോളൂ. ഇപ്പോൾ ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ പെഡൽ മേളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ വെച്ച് ആ പെഡൽ ഇതുപോലെ ഇങ്ങനെ താത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ബ്ലേഡ് നല്ല സ്പീഡിൽ കറങ്ങും കേട്ടോ. അപ്പോൾ നല്ല സ്പീഡിൽ കറങ്ങുന്ന സമയത്ത് പച്ചക്കറിയൊക്കെ വേഗം കട്ടായി കിട്ടും കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടും. പച്ചക്കറികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് കറക്കി കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിപ്പം കിട്ടും. പിന്നെ തീരെ പൊടിയാവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ വേറൊരു ഭാഗമാണിത്. ഇത് നമുക്ക് മുട്ട പതപ്പിക്കാനും പിന്നെ ഗോതമ്പ് മാവും അരിപ്പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതും അതുപോലെ തന്നെ ചോപ്പറിൻ്റെ ഉള്ളിലേക്ക് ഒരു നോബിൻ്റെ മേളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം നല്ലോണം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ബുഷ് നല്ലോണം ഇവിടെ കിടന്ന് കറങ്ങും. അപ്പോൾ നമുക്ക് മുട്ടയൊക്കെ പതപ്പിക്കണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് വെച്ച് മുട്ടയൊക്കെ പതപ്പിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല സ്പീഡിൽ തന്നെ കറങ്ങും. ഇനി നമുക്കിതിൽ സവാളയും തക്കാളിയും സാധനങ്ങളൊക്കെ എങ്ങനെ കട്ട് ചെയ്തെടുക്കണമെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. സവാള നമ്മൾ നാലായിട്ട് കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മുഴുവൻ ഇട്ടാലൊന്നും പെട്ടെന്ന് കട്ടായി കിട്ടൂല. അതുകൊണ്ട് നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കുമ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ട് നമുക്ക് കട്ടായി കിട്ടും. ഇപ്പോൾ നമ്മളുടെ സവാള ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ദേ കട്ടായി വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ ഏകദേശം കുറേയൊക്കെ കട്ടായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലോണം എല്ലാം കട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ സവാള ഇവിടെ നല്ലോണം തന്നെ കട്ടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതിയാവും. നിങ്ങൾക്ക് ഇതിലും കുറവ് കട്ടായാൽ മതിയെങ്കിൽ കുറച്ച് കട്ട് ചെയ്യുമ്പോൾ നിർത്താം. ഇതിപ്പോൾ നന്നായിട്ട് കട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ തക്കാളിയും കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ തക്കാളി നാലായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി നാലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് നിറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സവോള നേരത്തെ കട്ട് ചെയ്തതുപോലെ തന്നെ ഇതും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല പൊടി പൊടിയായി കട്ട് ചെയ്തായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാനാണ് ഇതുപോലെ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും. അതുപോലെ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ ആ കമൻറ്റിന് ലൈക്ക് ഇടിപ്പിക്കുകയും വേണം. ഒരാഴ്ച കൊണ്ട് ആരുടെ കമൻറ്റിനാണോ 100 ലൈക്ക് കിട്ടണത് അവർക്ക് ഞാൻ നേരത്തെ കാണിച്ച കോട്ടൺ സാരി സമ്മാനമായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ തക്കാളി നല്ലോണം ഇവിടെ കട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ അരിയും പയറൊക്കെ കഴുകണ കൊട്ട എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. ആ കൊട്ടയിലേക്ക് നമ്മളിപ്പോൾ കുറച്ച് കുതിർത്തി വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചോപ്പറിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കൊട്ട വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്തതുപോലെ തന്നെ അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം നല്ലോണം ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ പയറിൻ്റെ അഴുക്കൊക്കെ പോയി ആ വെള്ളത്തിൽ കിടന്ന് നല്ലോണം കറങ്ങി അഴുക്കൊക്കെ പോയി കിട്ടും. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ കഴുകേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റ ട്രിപ്പ് കഴുകുമ്പോഴേക്കും നമ്മുടെ പയറിൻ്റെ അഴുക്കൊക്കെ പോവും. പിന്നെ ഇതിൽ പിടിച്ചിങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ അതിൽ വെള്ളവും പോയി ഒട്ടും അഴുക്കില്ലാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളുടെ പെട്ടെന്ന് പണി കഴിയും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണ്ടേ. ഇപ്പോൾ വെള്ളമൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കിത് നേരിട്ട് കുക്ക് ചെയ്യാനും ഉപയോഗിക്കാം. പിന്നെ ഇത് കഴുകേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പം നമ്മുടെ പ്രോഡക്റ്റിൻ്റെ എല്ലാ ഉപയോഗവും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ സവാളയും തക്കാളിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ്, ബീട്രൂട്ട്, പയർ എല്ലാ സാധനങ്ങളും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.